ഹായ് എല്ലാവർക്കും, ഇതാ മോർ. നിങ്ങൾക്ക് സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ നിങ്ങളുമായി പങ്കിടാൻ പോകുന്നത് ഒരു യൂജെനിക്സുമായുള്ള എന്റെ യാത്രയെക്കുറിച്ച് കുറച്ച്. നിങ്ങൾ ഇപ്പോൾ ഊഹിച്ചതുപോലെ ഈ നിറയെ മുടിയുമായി ഇതിന് ഒരുപാട് ബന്ധമുണ്ട്. ഞാൻ ഇപ്പോൾ അതിനോടൊപ്പം ഇരിക്കുന്നു രണ്ട് വർഷമായി എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. കാരണം ഡൽഹിയിലെ ഒരു മികച്ച ടീമിനൊപ്പം എനിക്ക് ഈ നടപടിക്രമം നടത്താൻ കഴിഞ്ഞു. എത്ര വലിയൊരു ജീവിതമാറ്റ അനുഭവമായിരുന്നു അത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഇടയ്ക്കിടെ നിങ്ങൾക്ക് ഒരു ജോഡി ലഭിക്കും. നിങ്ങളുടെ ഹഹതവ ഡ്രൈവിൽ നിന്നുള്ള ചരിത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഓർമ്മപ്പെടുത്തലുകൾ. എനിക്ക് ഒന്നോ രണ്ടോ ആഴ്ച മുമ്പ് ഒന്ന് ഉണ്ടായിരുന്നു, ഏകദേശം. അത്ഭുതകരമായ ഡോക്ടർമാരോടൊപ്പം ഞാൻ പോയ പ്രക്രിയ. യൂജെനിക്സിലെ ജീവനക്കാരും അത്ഭുതം പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. എത്ര നന്നായി അത് മാറി, എത്ര സന്തോഷകരമായിരുന്നു. തുടക്കം മുതൽ അവസാനം വരെ ഞാൻ പ്രക്രിയയിൽ ഒപ്പമുണ്ടായിരുന്നു. അത് പ്രൊഫഷണലായിരുന്നു. ഈ മേഖലയിലെ വ്യക്തമായ നേതാക്കൾ. അവർക്ക് അവർ എന്താണ് ചെയ്യുന്നതെന്ന് കൃത്യമായി അറിയാമായിരുന്നു. ശരിക്കും ശ്രദ്ധേയമായ കാര്യം അതിനുശേഷമുള്ള പരിചരണമായിരുന്നു. ഒരു നടപടിക്രമം നടക്കുന്നിടത്ത് പ്രവർത്തിപ്പിക്കുക. രണ്ട് വർഷമായി ഇത് ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും പരിശോധിക്കുന്നു. ഇതാ നമ്മൾ വീണ്ടും കണ്ടുമുട്ടിയിരിക്കുന്നു. എല്ലാം ശരിയാകുന്നുണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് പോകാം. അതെ, എനിക്ക് നിങ്ങളുമായി പങ്കിടാൻ കഴിയും ഞാൻ പോയ ഈ അത്ഭുതകരമായ യാത്ര. ഞാൻ വീണ്ടും പഠിച്ച ഏറ്റവും വലിയ പാഠം യൂജെനിക്സുമായി എനിക്ക് ഉണ്ടായ അനുഭവത്തിൽ നിന്ന്. നിങ്ങൾ ഒരു ചെയ്യാൻ പദ്ധതിയിടുകയാണെങ്കിൽ, ഞാൻ ഒരു ആക്രമണകാരി എന്ന് പറയില്ല, പക്ഷേ അത്തരമൊരു പൊതുജനം. യൂജെനിക്സിലെ ആളുകളുമായി എനിക്ക് ഉണ്ടായിരുന്നതുപോലുള്ള ഒരു വ്യക്തിപരമായ നടപടിക്രമം. ഇത് വളരെ വസ്തുതാപരമാണെന്ന് എനിക്ക് കാണിച്ചു തന്നു. ഒരിക്കൽ ചെയ്താൽ അത് ശരിയായി ചെയ്യുക. നിങ്ങൾ അതിൽ ഖേദിക്കേണ്ടി വരില്ല.